അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമളാൻ സന്ദേശം 1. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി കുല്ലിഹിം അജ്മഈൻ, അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. സദഖല്ലാഹു മൗലാനൽ അളീം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, വിശുദ്ധ റമളാനിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. റമളാൻ സന്ദേശത്തിന്റെ ഭാഗമായി നമ്പർ 1 ഇന്ന് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് വിശുദ്ധ റമളാനിന്റെ ഏറ്റവും വലിയ മഹത്വം, അള്ളാഹു അവന്റെ വിശുദ്ധ ഖുർആനിൽ പേരെടുത്തു പറഞ്ഞ മാസം റമളാൻ മാത്രമാകുന്നു. സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ നിന്നും സയ്യിദുനാ സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ പേര് മാത്രമാണ് വിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞത് എന്നതുകൊണ്ട് അത് മഹാനവറുകളുടെ ഏറ്റവും വലിയ മഹത്വമായി പണ്ഡിതന്മാർ ചർച്ച ചെയ്തെങ്കിൽ 12 മാസങ്ങളുടെ കൂട്ടത്തിൽ റമദാൻ പേരെടുത്തു പറഞ്ഞ മാസം, ഖുർആൻ പേരെടുത്തു പറഞ്ഞ മാസം എന്ന ഒരു മഹത്വവും ഔന്നത്യവും എന്തായാലും പരിശുദ്ധ റമദാനിനുണ്ട്. ഇനി എന്താണ് റമദാൻ എന്ന് പറഞ്ഞാൽ ആ പദത്തിന്റെ അർത്ഥം എന്നതാണ് രണ്ടാമത് നാം ആലോചിക്കേണ്ടത്. റമള എന്ന് പറഞ്ഞാൽ ആ പദത്തിന്റെ അർത്ഥം കരിച്ചു കളഞ്ഞു എന്നാണ്. അപ്പോൾ റമദാൻ എന്ന് പറഞ്ഞാൽ കരിച്ചു കളയുന്ന മാസം എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് മനുഷ്യ മക്കളുടെ പാപങ്ങൾ കരിച്ചു കളയുന്ന മാസമാണ് വിശുദ്ധ റമദാൻ. ഇതുകൊണ്ടാണ് സയ്യിദുന അബൂഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് നമുക്ക് കാണാൻ കഴിയും. ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിമ്പറിൽ കയറിക്കൊണ്ട് അസാധാരണമായി 3 ആമീൻ പറയുകയും അവിടെ നിന്ന് ഇറങ്ങിയതിന്റെ ശേഷം സഹാബത്ത് എന്താ നബിയെ ഇങ്ങനെ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ ജിബ്രീൽ വന്ന് സ്പെഷ്യലായി 3 പ്രാർത്ഥന നടത്തി എന്നോട് ആമീൻ ചൊല്ലണമെന്ന് നിർദ്ദേശിച്ചപ്പോൾ ഞാൻ ആമീൻ ചൊല്ലിയതാണ് എന്ന് ഹബീബ് പറയുകയും ചെയ്തു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒന്നാമത്തെ പ്രാർത്ഥന റസൂലുള്ളാഹി വിശദീകരിക്കുന്നു. ജിബ്രീൽ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഒരാൾക്ക് വിശുദ്ധ റമദാൻ സമാഗതമായിട്ട് അതിൻ്റെ ദിനരാത്രങ്ങൾ അയാൾക്ക് പാപങ്ങൾ പൊറുപ്പിക്കാനുള്ള സുവർണാവസരങ്ങളാണ്. അത് അയാൾ ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ അള്ളാഹു അദ്ദേഹത്തെ നരകത്തിൽ പ്രവേശിപ്പിക്കട്ടെ, അവന്റെ റഹ്മത്തിനെ തൊട്ട് വിദൂരത്താക്കട്ടെ. പറയൂ നബിയെ ആമീൻ, ഖുൽ ആമീൻ. അപ്പോൾ ഫഖുൽതു ആമീൻ, ഞാൻ ആമീൻ എന്ന് പറഞ്ഞതാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി നമുക്ക് ഹദീസിൽ വായിക്കാം. ഇതുകൊണ്ട് തന്നെ വിശുദ്ധ റമദാൻ നമ്മുടെ പാപങ്ങൾ കഴുകിക്കളയാനും കരിച്ചു കളയാനും പര്യാപ്തമായ മാസമാണ് എന്ന് നമുക്കെല്ലാവർക്കും ബോധ്യപ്പെടുന്നുണ്ട്. പക്ഷേ എന്തോ എന്നറിയില്ല, റമദാൻ വരുന്നു പോകുന്നു എന്നല്ലാതെ ആത്മീയതക്ക് യാതൊരു മാറ്റവും ഒരു ചേഞ്ചിങ്ങും നമ്മുടെ ജീവിതത്തിൽ വരുന്നില്ല എന്നത് വളരെ സങ്കടകരമാണ്. അതുകൊണ്ട് മാറ്റം വന്നേ പറ്റൂ. ഹൃദയത്തിന് മാറ്റം സംഭവിച്ചേ പറ്റൂ. നമ്മുടെ വാക്കും പ്രവൃത്തിയും ചിന്തയുമൊക്കെ മാറണം. അതുവഴി നമ്മുടെ പാപങ്ങളെ നാം പൊറുപ്പിച്ചു കളയണം. പാപം പൊറുപ്പിക്കാൻ പറ്റിയ മാസമാണ് വിശുദ്ധ റമദാനെങ്കിൽ ഹബീബായ നബിതങ്ങൾ നമ്മളോട് പറഞ്ഞതായി, ബഹുമാനപ്പെട്ട ബീവി ആയിഷയോട് പറഞ്ഞതായി കാണാം, റമദാനിൽ അധികരിപ്പിച്ചു ചൊല്ലേണ്ട ദിക്ർ ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലയുടെ ഷഹാദത്തും, രണ്ടാമത്തേത് പാപമോചനം തേടലും, മൂന്ന് സ്വർഗം ചോദിക്കലും, നാല് നരകത്ത് തൊട്ട് അഭയം തേടലുമാണ്. ഈ നാല് സംഗതികളും റമദാനിൽ അധികരിപ്പിക്കണം എന്ന് പറഞ്ഞെങ്കിൽ അത് അധികരിപ്പിക്കാനുള്ള അവസരം നമ്മുടെ മുമ്പിൽ നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ നമുക്ക് കാണിച്ചു തന്നു, ഒരുക്കിത്തന്നു. ആ നാലും കൂടെ ഒരു ദിക്റിൽ നാവിന് വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റുന്ന ഒരു ദിക്റിലൂടെ നാലും കൂടെ അവർ ഒരുമിച്ച് കൂട്ടിത്തന്നു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ. അല്ലാഹുവല്ലാതെ ഇബാദത്തിന് അർഹനില്ലെന്ന് ഞാൻ മനസ്സിലുറപ്പിച്ച് നാവുകൊണ്ട് വ്യക്തമാക്കി പറയുകയും എന്റെ പക്കൽ നിന്ന് വന്നുപോയ അപാകതകൾ പൊരുത്തപ്പെടണേ എന്ന് ഞാൻ അവനോട് യാചിക്കുകയും സ്വർഗം ചോദിക്കുകയും നരകത്തെ തൊട്ട് അഭയം തേടുകയും ചെയ്യുന്നു എന്നാണ് ഈ ദിക്റിന്റെ അർത്ഥം.
അതുകൊണ്ട് ആരും തന്നെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിസ്കാരത്തിന്റെ ശേഷം ഒരു 3 വട്ടം മാത്രം ഒതുക്കി ഈ ദിക്ർ അവസാനിപ്പിക്കരുത്. നിസ്കാരത്തിന്റെ ശേഷം എന്തായാലും ചൊല്ലണം, അധികരിപ്പിച്ചു ചൊല്ലണം റമദാനിൽ എന്ന് പറയുമ്പം ദുആക്ക് ഏറ്റവും കൂടുതൽ ഉത്തരം കിട്ടുന്ന നിസ്കാരത്തിന് ശേഷം വേണമെന്നതിൽ തർക്കമില്ല. എന്നാൽ ഈ റമദാൻ കഴിയുമ്പോഴേക്ക് തവണയെങ്കിലും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ എന്ന ദിക്ർ നാം ചൊല്ലിക്കൊണ്ടിരിക്കണം. അതിനേറ്റവും പറ്റിയ സമയം നമ്മൾ അത്താഴം കഴിച്ച് ബാങ്കിന്റെ ഇടയിലുള്ള സമയം. അത് പലപ്പോഴും അങ്ങ് കിടന്നുറങ്ങിയാൽ സുബഹി അടക്കം ഖലാ ആകലാണ് പലരുടെയും അനുഭവമെങ്കിൽ സുബഹി ഖലാ ആകാതെ രക്ഷപ്പെടുകയും ചെയ്യാം. വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ, അത്താഴ സമയത്ത് പൊറുക്കലിനെ തേടുന്നവരെ പ്രത്യേകം വിശുദ്ധ ഖുർആൻ പ്രകീർത്തിച്ചിട്ടുണ്ടെങ്കിൽ ആ ലിസ്റ്റിൽ നമുക്ക് ഉൾപ്പെടുകയും ചെയ്യാമല്ലോ. അത്താഴം കഴിച്ചിട്ട് ബാങ്ക് കൊടുക്കുന്നതിനിടയിലുള്ള ഒരു 10-20 മിനിറ്റ് എല്ലാവരും ഈ ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ നമുക്കും ബന്ധപ്പെട്ടവർക്കും. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.